നമുക്കറിയാം, വയനാട് ജില്ലയുടെയും അതുപോലെ തന്നെ ഈ മലബാറിൻ്റെയും നട്ടെല്ലായ ഈ ഒരു തുരങ്കപ്പാത, ഈ തുരങ്കപ്പാത ഇവിടെ നിന്നും മേപ്പാടി മീനാക്ഷി ഭാഗത്തു നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഒരു അഞ്ച് ദിവസം കൊണ്ട് തന്നെ ഈ റോഡ് ഏകദേശം ഈ പിന്നെ നമ്മുടെ ഈ കാണുന്ന ഈ കാണുന്ന ഇതാ ഈ ഈ പാറ അല്ലെങ്കിൽ ഈ മലയാണ് പിന്നെ ആനക്കാംപൊയിൽ ഭാഗത്തേക്ക് നമുക്ക് തുളക്കാനുള്ളത്. അപ്പോൾ ഏകദേശം ഈ ഒരു അഞ്ച് അഞ്ച് ദിവസം അഞ്ച് ദിവസം കൊണ്ട് തന്നെ ഈ ചൂരൽമല റോഡിൽ നിന്നും ആരംഭിച്ച് ഇവിടെ ഒരു മുന്നൂറ് മീറ്റർ മുന്നൂറ് മീറ്റർ റോഡ് നിർമ്മിച്ച് ഇതാ നമ്മുടെ ഈ കാണുന്ന ഈ മലയുടെ അടിവാരത്തെത്തിയിരിക്കുകയാണ്. ഇനി ഈ ഈ കണ്ട ഈ ഹിറ്റാച്ചി വെച്ച് ഈ റോഡ് മുന്നൂറ് മീറ്റർ റോഡ് ക്ലിയർ ആക്കിയതിന് ശേഷം നമ്മുടെ ഡ്രില്ലിംഗ് മെഷീൻ ഡ്രില്ലിംഗ് മെഷീൻ ഈ ഭാഗത്ത് കൊണ്ടുവന്ന് ഈ തുരങ്കം തുരങ്കം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വർക്കാണ് ഇനി നമുക്കിവിടെ കാണാനുള്ളത്, അല്ലെങ്കിൽ ആരംഭിക്കാനുള്ളത്. അത് ഈ പിന്നെ ഈ മാസം മുപ്പത്തൊന്നിന് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാർ ഉദ്ഘാടനം ചെയ്യുന്നതോട് കൂടിയിട്ട് ഈ ഭാഗത്തുള്ള വർക്കുകളൊക്കെ വളരെ ഫാസ്റ്റാകും.